നമസ്കാരം. ഇസ്രയേലുമായി ഏറ്റുമുട്ടാൻ ഇറങ്ങിയത് അബദ്ധമായി എന്ന ചിന്തയിലാണ് ഇപ്പോൾ ചില ഹമാസ് നേതാക്കൾ. ഇസ്രയേലിൻ്റെ പ്രതികാരം ഇത്തരത്തിൽ ശക്തമാകും എന്ന് അറിഞ്ഞിരുന്നു എങ്കിൽ തങ്ങളൊരിക്കലും ഇത്തരത്തിലുള്ള ഒരു കടന്നുകയറ്റത്തിന് തയ്യാറാവുകയില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ ഒരു ഹമാസ് നേതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസ് നേതാവായ മൗസ അബു മർസൂഖാണ് ഈ ഒരു അഭിപ്രായ പ്രകടനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഖത്തർ ആസ്ഥാനമായുള്ള ഹമാസിൻ്റെ വിദേശകാര്യ ചുമതല വഹിക്കുന്നത് മർസൂഖാണ്. മർസൂഖ് ഇപ്പോൾ പറയുന്നത്, israel ആക്രമിക്കുന്നതിന് മുമ്പ് ഹമാസിൻ്റെ നേതാക്കൾ തങ്ങളോട് ഇക്കാര്യം പൂർണ്ണമായും ആലോചിച്ചിരുന്നില്ല എന്നാണ്. അതായത് തങ്ങളറിയാതെയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടന്നത് എന്നാണ് ഹമാസിൻ്റെ തന്നെ വളരെ മുതിർന്ന ഒരു നേതാവായ മർസൂഖ് ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇത് ഗാസ മുനമ്പിൽ ഇത്രത്തോളം ദുരന്തമുണ്ടാക്കും എന്ന് അറിഞ്ഞിരുന്നു എങ്കിൽ തങ്ങൾ ഒരിക്കലും ഇതിന് അനുമതി നൽകുകയില്ലായിരുന്നു എന്നും മർസൂഖ് പറയുന്നു. എന്നാൽ മർസൂഖ് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഹമാസ് നേതൃത്വത്തിൻ്റെ അറിവോടെയാണോ എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. മർസൂഖ് വളരെ ധനികനായ ഒരു വ്യവസായിയാണ്. അദ്ദേഹം ഖത്തർ ആസ്ഥാനമായി തന്നെയാണ് വർഷങ്ങളായി പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളം അദ്ദേഹം അമേരിക്കയിൽ ജോലി ചെയ്തിരുന്നു. അവിടെ തീവ്രവാദ ബന്ധം ആരോപിച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് നാട് കടത്തുകയും ചെയ്തത്. വിവിധ അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്തതിന് ശേഷമാണ് ഇയാൾ ഖത്തറിലേക്ക് വരികയും അവിടെ വലിയൊരു വ്യവസായ സാമ്രാജ്യം ഉയർത്തുകയും ചെയ്തത്. ഏതാണ്ട് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ ആസ്തിയാണ് ഇയാൾക്കുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി നടത്തിയ ആക്രമണത്തിൽ ആയിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തൊന്നോളം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. പല ബന്ദികളും ആ തടവിൽ തന്നെ കൊല്ലപ്പെട്ടിരുന്നു. മറ്റു ചിലരെ ഈയിടെ മോചിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. എങ്കിലും ഹമാസ് നേതൃത്വത്തെ പോലും ശരിക്കും കാര്യങ്ങൾ ധരിപ്പിക്കാതെയാണ് ഒരു വിഭാഗം നേതാക്കൾ ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്തിയത് എന്ന് തന്നെയാണ് മർസൂഖിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. israel പിന്മാറിയാൽ എല്ലാ തടവുകാരെയും വിട്ടയക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ മർസൂഖ് പറയുന്നത്. എന്നാൽ ഹമാസിൻ്റെ പല പ്രമുഖ നേതാക്കളും ഇതേ നിലപാടുകാരല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. തീർപ്പിന് വേണ്ടി ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ പോലും ഹമാസ് തയ്യാറാണ് എന്നൊക്കെയാണ് മർസൂഖ് പറയുന്നത്. എന്നാൽ ഹമാസിൻ്റെ മറ്റൊരു നേതാവായ ഒസാമ ഹംദാൻ കഴിഞ്ഞ ദിവസം ദോഹയിൽ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഹംദാൻ പറയുന്നത് തങ്ങളുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ സ്വയം പ്രതിരോധിക്കാനുള്ളതാണ്, അത് ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ല, ഇസ്രയേലുമായി ഏറ്റുമുട്ടാൻ തന്നെയാണ് തങ്ങൾ ഇപ്പോഴും തയ്യാറായിരിക്കുന്നത് എന്നാണ്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഹമാസ് നേതൃനിരയിൽ തന്നെ ഒക്ടോബർ ഏഴിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് കടുത്ത അഭിപ്രായ ഭിന്നതകൾ നിലനിന്നിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഹമാസിൻ്റെ നേതാക്കളായ പലരും വിദേശ രാജ്യങ്ങളിൽ വൻതോതിലുള്ള വ്യവസായവും മറ്റും നടത്തി ജീവിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് അവരും ഇപ്പോൾ ഭീഷണി നേരിടുന്നുണ്ട്. കാരണം ഖത്തർ പോലുള്ള രാജ്യങ്ങളിൽ വ്യവസായ സാമ്രാജ്യം തീർത്ത പലരും ഇപ്പോൾ അവിടെ നിന്ന് പുറത്താക്കപ്പെടേണ്ടി വരുമോ എന്ന ആശങ്കയിലുമാണ്. ഇസ്രായേലും ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ ഇനി നീട്ടേണ്ടതുണ്ടോ എന്ന വിഷയത്തിലുള്ള ചർച്ചകൾ കൂടി തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ മർസൂഖിനെ പോലെയുള്ള ഹമാസ് നേതാക്കൾ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഹമാസ് നേതൃത്വം ഇനിയും ഇക്കാര്യത്തോട് യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഒരു പക്ഷേ ഹമാസിൻ്റെ വലിയൊരു വിഭാഗം നേതാക്കന്മാരും ഇസ്രായേലുമായി നടത്തിയ യുദ്ധം ശരിയായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മർസൂക്കിനോട് അവർ വിശദീകരണം തേടുമോ എന്ന് പോലും സംശയമുണ്ട്. ഏതായാലും ഹമാസ് നേതൃനിര ആകെ ഭിന്നതയിലാണ് എന്നുള്ള കാര്യം ഒന്നുകൂടി ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്.